നമസ്കാരം. ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ? Russia Ukraine സംഘർഷം trump എങ്ങനെ അവസാനിപ്പിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഈ വരുന്ന ഇരുപതാം തീയതി, കൃത്യമായി പറഞ്ഞാൽ ജനുവരി ഇരുപതിന് trump രണ്ടാമതും america യുടെ പ്രസിഡന്റ് ചുമതല ഏൽക്കുമ്പോൾ ലോകം തന്നെ പ്രധാനമായിട്ടും ഉറ്റുനോക്കുന്നത് അങ്ങ് russia Ukraine പോരാട്ട മണ്ണിലേക്കാണ്. കാരണം ട്രംപിന്റെ നല്ല ഒന്നാന്തരം വാഗ്ദാനം ഇത് തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ trump ഇനി ഇതിനെ എങ്ങനെയൊക്കെ സമീപിക്കുമെന്ന് നമുക്കൊന്ന് സാധ്യതകളും വിവിധ റിപ്പോർട്ടുകളും അടിസ്ഥാനമാക്കി ഒന്ന് പരിശോധിക്കാം. ലോകം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ trump എന്ത് ഗതി സ്വീകരിക്കുമെന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ america യുടെ ഇതുവരെയുള്ള നിലപാട് വെച്ച് നോക്കുമ്പോൾ പ്രധാനമായിട്ടും നിയുക്ത പ്രസിഡന്റ് trump എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നതിനേക്കാൾ ഉക്രൈനിയക്കാർക്ക് എന്താണ് വേണ്ടതെന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എങ്ങനെ ആരംഭിച്ചു, യൂറോപ്യൻ സുരക്ഷയ്ക്കോ ജനാധിപത്യത്തിനോ അതായത് എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, യൂറോപ്യന്മാരും യൂറോപ്യൻ ലക്ഷ്യത്തിലേക്ക് അടുത്തിടെ പരിവർത്തനം ചെയ്ത യൂറോപ്യൻ മൂല്യങ്ങളും വ്ളാഡിമിറിന്റെ നേതൃത്വത്തിലുള്ള ഉക്രൈനിയക്കാർ എന്നിവയെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു സൂചനയുമില്ല. മറ്റൊരു വിഷയം എന്തെന്നാൽ യു എസ് സമ്പദ് വ്യവസ്ഥയിലെ യുദ്ധത്തിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങളിൽ ട്രംപിന് താല്പര്യമുണ്ടെന്ന് തോന്നുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഉക്രൈനിന്റെ സുരക്ഷയ്ക്കും മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾക്കുമായി ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ ഡോളർ യു എസ് നൽകിയിട്ടുണ്ടെന്നാണ് ഇതുവരെ കണക്കാക്കപ്പെടുന്നത്. trump അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപക്ഷെ ഒരു വലിയ ദുരന്തത്തിലേക്ക് യൂറോപ്പ് അടുക്കുകയാണെന്നും ചില നിരീക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. കൂടുതൽ സുരക്ഷിതമല്ലാത്തതിനാൽ നാറ്റോ വാഗ്ദാനം ചെയ്യുന്നതല്ലാതെ സുരക്ഷാ ഘടനയ്ക്ക് ബദൽ മാർഗങ്ങൾ തേടാൻ അവരെ നിർബന്ധിക്കുന്നുമുണ്ട്. യൂറോപ്പിന്റെ സുരക്ഷിതത്വത്തെയും അറ്റ്ലാന്റിക് സമുദ്രാന്തര സുരക്ഷയെയും ബന്ധിപ്പിക്കുന്ന പൊക്കിൾ കൊടി കടുത്ത സമ്മർദ്ദത്തിലുമാണ്. പ്രസിഡന്റ് putin തന്റെ രാജ്യത്തെ യുദ്ധത്തിലേക്ക് നയിച്ച നിലപാടിൽ നിന്നും ഉദ്ദേശങ്ങളിൽ നിന്നും ഇതുവരെ പിന്മാറിയിട്ടുമില്ല. അതായത് ഡെനോസിഫിക്കേഷൻ. ukraine നാറ്റോയിൽ ചേരില്ലെന്ന് യു എസിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഉറപ്പു നൽകുന്നു. റഷ്യയോട് കൈവശമുള്ള പ്രദേശത്തിന് മേലുള്ള അവകാശവാദം ukraine ഉപേക്ഷിക്കുന്നു. ഉക്രൈനുമായി എന്തെങ്കിലും സമാധാന കരാറിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ആഗ്രഹ പട്ടികയിലുള്ള മറ്റ് പല കാര്യങ്ങളും ഇതിനകം തന്നെ പിടിച്ചെടുക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ukraine സ്വയം കുഴിയിലേക്ക് എടുത്ത് ചാടിയ പോലെ ആയി എന്നും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു അവസ്ഥയെ പറയാം. യുദ്ധക്കളത്തിലെ സാഹചര്യങ്ങൾ ആക്രമണകാരികളായ റഷ്യക്ക് അനുകൂലവുമാണ്. മന്ദഗതിയിലുള്ളതും സ്ഥിരതയുള്ളതുമായ റഷ്യൻ കര ആക്രമണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആക്രമണത്തിനിടെ റഷ്യൻ സൈന്യം ധാരാളം പ്രദേശങ്ങൾ തന്നെ പിടിച്ചെടുത്തിട്ടുമുണ്ട്. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രത്യക്ഷമായ ആവശ്യം ഒരു സേനകളുടെയും കരസേനയുടെ നിയന്ത്രണത്തിലുള്ള സൈനിക അതിർത്തികളെ അടിസ്ഥാനമാക്കിയുള്ള വെടിനിർത്തലായിരിക്കും. അതിൽ ukraine പരാജയപ്പെടുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട. സോവിയറ്റിന് ശേഷമുള്ള ഉക്രൈനിന്റെ അതിർത്തികൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഉക്രൈന്റെ ആവശ്യത്തിന് ഏത് പെട്ടെന്നുള്ള ഇടപാടും ഹാനികരമായിരിക്കും. ഇത് രണ്ടായിരത്തി പതിനാലിൽ നഷ്ടപ്പെട്ട ക്രിമിയയെ തിരിച്ചു പിടിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. കൂടാതെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളിൽ അവർക്ക് നഷ്ടപ്പെട്ട പ്രദേശവും അതുപോലെ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട trump putin കൂടിക്കാഴ്ചയിൽ ഏതൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുക എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, പുടിന്റെ നിലപാടിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന പ്രസ്താവനകളാണ് trump ഇതുവരെ ആവർത്തിച്ച് നടത്തിയത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ആഹ്വാനത്തെക്കുറിച്ച് സംസാരിച്ച putin യുദ്ധം അവസാനിപ്പിക്കാൻ trump ആത്മാർത്ഥത കാണിക്കുന്നുവെന്ന് പറയുന്നു. ഭൂമിയിലെ യാഥാർത്ഥ്യങ്ങളെ അടിസ്ഥാനമാക്കി സമാധാന ചർച്ചകൾക്കുള്ള ഏത് നിർദ്ദേശങ്ങളും പരിശോധിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും putin പറയുന്നുണ്ട്. മറ്റൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ ഭൂമിയിലെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എന്നാൽ സോവിയറ്റിന് ശേഷമുള്ള അതിർത്തികൾ പുനഃസ്ഥാപിക്കണമെന്ന് ukraine ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ russia തങ്ങളുടെ പ്രദേശമായി പുനഃസംയോജിപ്പിച്ച ക്രിമിയ ഉൾപ്പെടെ പിടിച്ചെടുത്ത പ്രദേശം ഒഴിയാൻ russia എന്തായാലും ആഗ്രഹിക്കുന്നില്ല. ട്രംപിന്റെ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ മുൻ ചീഫ് ഓഫ് സ്റ്റാഫും ukraine ഇലും റഷ്യയിലും ട്രംപിന്റെ പ്രതിനിധിയുമായ കീത്ത് കെലോഗ് രംഗത്തെത്തിയിരുന്നു. റഷ്യൻ ഉക്രൈനിയൻ സേനകൾ നിയന്ത്രിക്കുന്ന നിയന്ത്രണ രേഖകളിലെ യുദ്ധരേഖകൾ മരവിപ്പിക്കാനും അവരെ ചർച്ചാ മേശയിലേക്ക് നിർബന്ധിക്കാനും ഒരു പദ്ധതി അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. നിർദ്ദിഷ്ട ഈ പദ്ധതി പ്രകാരം മോസ്കോയുമായി ചർച്ചകൾ ആരംഭിച്ചാൽ ഉക്രൈനിയക്കാർക്ക് കൂടുതൽ ആയുധങ്ങളും പിന്തുണയും വാഗ്ദാനം ചെയ്യും. അതേസമയം ചർച്ചകൾ ആരംഭിച്ചിട്ടില്ലെങ്കിൽ കൈവിനുള്ള സൈനിക പിന്തുണ വർദ്ധിപ്പിക്കുമെന്ന് അമേരിക്കക്കാർ മോസ്കോയ്ക്ക് മുന്നറിയിപ്പ് നൽകും. ഇത് സംഭവിക്കുകയാണെങ്കിൽ പുടിന്റെ ഏറ്റവും വലിയ മുൻവ്യവസ്ഥകളിലൊന്നായ കീവിന്റെ നാറ്റോ അംഗത്വം പട്ടികയിൽ നിന്ന് പുറത്താക്കും. trump ഇത് അംഗീകരിച്ചിട്ടില്ലെന്നും വ്യക്തമായി തള്ളിക്കളഞ്ഞിട്ടില്ലെന്നുമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.